Lok Sabha തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന്റെ 15-ൽ 12 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളുടെ ചിത്രം തെളിഞ്ഞു. എറണാകുളം, മലപ്പുറം, പൊന്നാനി സീറ്റുകളിലാണ് തീരുമാനം വൈകുന്നത്. 3 വനിതാ സ്ഥാനാർത്ഥികളെന്ന നിർദ്ദേശം പോളിറ്റ് ബ്യൂറോ മുന്നോട്ട് വച്ചിട്ടും ഒരാൾ മാത്രമാണ് ഇതുവരെ പട്ടികയിൽ ഇടം പിടിച്ചത്. ഒരു പോളിറ്റ് ബ്യൂറോ അംഗവും 4 കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും 3 ജില്ലാ സെക്രട്ടറിമാരും ഒരു മന്ത്രിയും ഉൾപ്പെടുന്ന കരുത്തുറ്റ സ്ഥാനാർത്ഥി പട്ടികയാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് CPM തയ്യാറാക്കുന്നത്. പോളിറ്റ് ബ്യൂറോ അംഗം A Vijayaraghavan പാലക്കാടും കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ തോമസ് ഐസക് പത്തനംതിട്ടയിലും KK Shailaja വടകരയിലും എളമരം കരീം കോഴിക്കോടും മത്സരിക്കുമെന്ന് ഉറപ്പായി. മന്ത്രിയും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ K രാധാകൃഷ്ണനാണ് ആലത്തൂർ തിരിച്ചുപിടിക്കാൻ ഇറങ്ങുന്നത്. താല്പര്യമില്ലെങ്കിലും മുൻ മന്ത്രി C രവീന്ദ്രനാഥിന് ചാലക്കുടിയിൽ മത്സരിക്കേണ്ടി വരും. കണ്ണൂരിൽ MV ജയരാജനും കാസർഗോഡ് MV ബാലകൃഷ്ണനും ആറ്റിങ്ങലിൽ V ജോയിയും പോരിനിറങ്ങും. ഇവർ മൂന്നുപേരും അതാത് ജില്ലാ സെക്രട്ടറിമാരാണ്. കൊല്ലത്ത് നടനും MLA-യുമായ മുകേഷാണ് മത്സരിക്കുന്നത്. ആലപ്പുഴയിൽ സിറ്റിംഗ് MP AM Arif തന്നെയാണ് സ്ഥാനാർത്ഥി. ഇടുക്കിയിൽ ജോയ്സ് ജോർജ് വീണ്ടും അങ്കത്തിനിറങ്ങും. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗങ്ങൾ കഴിഞ്ഞതോടെ 12 പേരുടെ കാര്യത്തിൽ ധാരണയായി കഴിഞ്ഞു. ഇനി 3 സീറ്റുകൾ മാത്രമാണ് അവശേഷിക്കുന്നത്. CPM-ന് കാര്യമായി പ്രതീക്ഷയില്ലാത്ത എറണാകുളത്തും മലപ്പുറത്തും പൊന്നാനിയിലും നടക്കുന്ന ആലോചനകൾ ഇനിയും വ്യക്തമല്ല. 21-ാം തീയതി ചേരുന്ന സംസ്ഥാന സമിതിയോടെ ഈ 3 സീറ്റുകളുടെ കാര്യത്തിലും തീരുമാനമാകും. വനിതാ പ്രാതിനിധ്യം ഉയർത്താൻ ഇനി സാധ്യത കുറവായിരിക്കും. എറണാകുളം സീറ്റിൽ മാത്രമാണ് ഇനി വനിത വരാൻ സാധ്യതയുള്ളത്. ഇല്ലെങ്കിൽ C രവീന്ദ്രനാഥിൻ്റെ അഭ്യർത്ഥന മാനിച്ച് ചാലക്കുടിയിൽ മാറ്റം വരുത്തണം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, പുതുമുഖങ്ങളോ യുവാക്കളോ അല്ല നിർണായക തെരഞ്ഞെടുപ്പിൽ CPM-ന് ആശ്രയം മുതിർന്ന നേതാക്കൾ തന്നെയാണ്. അതാണ് ഈ സ്ഥാനാർത്ഥി പട്ടിക തെളിയിക്കുന്നത്.